Hi, hello, hi hi hi, welcome to our live. Hi Shimna, Shimna Shanoj, hi. Hello Fathima Pathus, Haris, Haris ആണോ? ഹരീഷ്, ഹായ്. എടാ, ലൈവിലുള്ളവരെല്ലാവരും കൂടെ ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യോ? ഹലോ, ഗെയിംസ് കളിക്കുമോ? ഇല്ല, ഗെയിംസ് കളിക്കൂലടോ. എടോ, ലൈവിലില്ല എല്ലാവരും സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്യോ?
Hello, what are you doing? You forget me? Did you didn't you come because of exam? Okay, ഞാൻ ഫോർഗെറ്റ് ചെയ്തിട്ടില്ല. മീൻസ് പേരെന്തായിരുന്നു പഠിച്ചോനെ? മിയ, മിയ അല്ലേ? Trailer from the train. Hi, hello, hi Hiba. ഓ, ഞാൻ ഫുഡ് കഴിച്ചില്ല. സിസ്റ്റേഴ്സൊക്കെ ഇവിടെ ഉണ്ട്, സുഖമാണ്, ഗുഡായിട്ടിരിക്കുന്നുണ്ട്. ആൻഡ് താങ്കളുടെയൊക്കെ വിശേഷങ്ങൾ എന്താണെന്ന് പറയൂ. എന്റെ പേര് ഒന്ന് പറയുമോ? ഹായ്, എന്താണ് താങ്കളുടെ പേരെന്ന് പറയൂ, അപ്പോൾ പറയാം. ഇത്താന്റെ ഹാസ് നെയിം എന്താ? എന്റെ ഹസ്ബൻഡിന്റെ പേര് നവാസ് എന്നാണ്. എടോ, ലൈവിലുള്ളവരെല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യോ. ഞാൻ ഹിബന്റെ അക്കൗണ്ട് പിൻ ചെയ്ത് വെക്കാം. ഓക്കെ, അതാകുമ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളും. ജോണി, ഹായ് ജോണി. നവാസി നവാസ് ഇക്കാക്ക വിളിച്ച ഇത്ത, ഇക്കാക്കക്ക് സുഖമല്ലേ? നവാസ്ക വിളിച്ചിരുന്നു. ആൻഡ് ഗുഡ്, കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ, റാത്തായിട്ടിരിക്കുന്നുണ്ട്. എന്നെ ഓർമ്മയുണ്ടോ? അങ്ങനെ ചോദിക്കരുത്, അങ്ങനെ ചോദിക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ഞാൻ ഡി പി എന്ന് വരുന്ന പോലൊക്കെ ഓർമ്മ ഉണ്ടാവും, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പോലെ മറന്നു. Thanks ഇത്ത, ഓൾവേസ് welcome. ഒരു പാട്ട് പാടി തരുമോ ചേച്ചി? എനിക്ക് പാട്ട് പാടാൻ അറിയില്ല, ഹിബക്ക് പാട്ട് പാടാൻ അറിയും. നിങ്ങൾ ഹിബന്റെ ചാനലിൽ പോയി നോക്കി, ഹിബ പാട്ട് പാടിത്തരും. മച്ചു പിൻ ചാനൽ സബ് ചെയ്യണേ. ഗൈസ്, എല്ലാവരും പിൻ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആൾസോ നമ്മളെ ചാനലും ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ do subscribe. Hello, എന്നെ മറന്നോ? ഇല്ല, മറന്നില്ല. എക്സാം ആയതുകൊണ്ടല്ലേ വരാത്തത്. കുഴപ്പമില്ലടാ, എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ട് വന്നാൽ മതി. പിന്നല്ല, ഞാൻ സിംഗറാണ്. യെസ് ഗൈസ്, ഹിബ നല്ലൊരു സിംഗറാണ്. നിങ്ങളെല്ലാവരും പോയിട്ട് ഹിബന്റെ ചാനൽ കണ്ടു നോക്കുക. അപ്പോൾ ഹിബ അടിപൊളി പാട്ടുകളൊക്കെ പാടി പാടി തരുന്നതാവും നിങ്ങൾക്ക്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമോ ചേച്ചി? ഓ, ചെയ്യാലോ. ഒരു ഡാൻസ് വരട്ടെ. ആരാണ് ഡാൻസ് കളിക്കുക? ആരാണ് ആരാണ് ഡാൻസ് കളിക്കുക? ആരാ പറയ്, എനിക്കറിയാലോ. മിയ അല്ലേ? മിയ അല്ലേ? ആൻവിയ. ആൻവിയാണോ മിയയാണോ പഠിച്ചോനെ? കണ്ണൂരാണ്, അതെനിക്കറിയാം. പ്ലേസ് കണ്ണൂർ, കണ്ണൂരാണ്.
എന്റെ പിന്മാറ്റല്ലേ ഇത്ത? ഇല്ലടാ, എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വാ. യെസ് ഗൈസ്, എല്ലാവരും ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരൂ. ഷിംന, ഹിബ മോളെ ഹായ്. ഹിബക്ക് ഹായ് വരുന്നുണ്ട്. ആൻഡ് we ആ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ഒന്നാമത് മീൻസ് ഞാൻ പറഞ്ഞില്ലേ ഒരു ഗ്യാപ്പ് വരുമ്പോൾ ആ ഒരു പ്രശ്നം. എന്നാലും ഞാൻ ഗസ് ചെയ്തില്ലേ, അപ്പം ഞാൻ മറന്നിട്ടില്ല. അതാണ് നമ്മളെ പവർ. എടാ ലൈവിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യോ, പൈസ ഒന്നും കൊടുക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ ചെയ്താൽ മതി. ചേച്ചി മംഗലം കഴിഞ്ഞോ? യെസ്, എന്റെ മാരേജ് കഴിഞ്ഞ് ഞാൻ മാരീഡാണ്. എല്ലാവരും ലൈക്ക് അടിക്കുക. എന്റെ ഇത്ത പാവാണ് കേട്ടോ, ഞാൻ പാവാണ്. ഞാൻ പറയുന്ന മെസ്സേജ് പിൻ ചെയ്യും, കുറച്ച് കഴിഞ്ഞിട്ട് പിൻ ചെയ്യടാ. ഇപ്പം നമ്മൾ ഒരു മെസ്സേജ് ഇപ്പോൾ പിൻ ചെയ്തിട്ടുള്ളല്ലോ, ഇപ്പം എല്ലാവരും വന്ന് തുടങ്ങണുള്ളൂ. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് പിൻ ചെയ്യാം. ഓക്കെ ഓക്കെ, ഇതിൽ ലൈവിൽ ആദ്യമായിട്ട് വരുന്നതോ അല്ലെങ്കിൽ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടോ? അല്ല, ഹിബ ഇങ്ങനെ നമ്മൾ ലൈവിൽ ഇതാക്കിയിട്ട് സബ്സ്ക്രൈബേഴ്സ് കൂടുതലുണ്ട് അങ്ങനെ ആയിട്ട്. ഹിബ അടുത്തുണ്ടോ? ഹിബ ഹിബ ഇവിടെ അല്ലല്ലോ, ഹിബ ഹിബന്റെ വീട്ടിലാണല്ലേ. മീൻസ് അങ്ങനെയാണ് ഉദ്ദേശിച്ചത് എന്നുണ്ടെങ്കിൽ. ആ ഇത്ത ജാടയില്ലാത്ത അവർ ചെയ്യും. ആ അങ്ങനെ അടിപൊളി.
Hi Alex Johnny, hi, hello, welcome to our live. എടോ, ലൈവിലുള്ളവരെല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് കാരോ. സോറി, എന്തിന്? ഡിങ്കിരി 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 പട്ടാളം, അത് പറ്റിയ പാട്ടല്ലേ? ഏതിനാ ഫിലിമിന്റെ പേര്? അതിലത്തെ പാട്ടല്ലേ? ഒരു ഹായ് തരുമോ? ഹായ്. എടാ, നമ്മളെ ലൈവോ അല്ലെങ്കിൽ നമ്മളെ ചാനലോ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ do subscribe. Bye Alex Johnny. Okay, Alex Johnny വന്നു. Bye. Okay, bye. ഞാനൊരു ലൈവിൽ പോയി, അപ്പോൾ സബ്സ്ക്രൈബർ മൂന്ന് പോയിൻറ്റ് അറുപത്തി അഞ്ച് സബ്സ്ക്രൈബർ ചെയ്യാൻ പറഞ്ഞു, അപ്പോൾ നാല് കെ ആയി. ആണോ? അതായത് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് കയറിയാലോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഏ നാ അതായത് എത്ര, ആ മുന്നൂറ്റൻപത് സബ്സ്ക്രൈബേഴ്സ് എങ്ങാണ്ട് കയറി ഒരു ലൈവിൽ പോയിട്ട്. ഓ my God, അത് ഏതാണ് ആ ലൈവ്? എനിക്കിപ്പോൾ അറിയണം ആ ലൈവ് ഏതാണെന്ന്. You again? Yes, me again. നമുക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആക്കി എടുക്കണ്ടേ? സോ നമ്മൾ ലൈവിന്റെ ടൈം കുറച്ചും കൂടി ഇൻക്രീസ് ചെയ്തു ഗൈസ്. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ചാനൽ പെട്ടെന്ന് തന്നെ മോണിറ്റൈസ്ഡ് ആവും ആവുന്നതാണ്. എനിക്കറിയാ. ഡിങ്കിരി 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 പട്ടാളം ഒരു ഹിന്ദു ചേച്ചിയാണ്. അപ്പം അത്യാവശ്യം നല്ല ഇതുണ്ടാവുമല്ലോ, വ്യൂസ് ഉണ്ടാവുമല്ലോ ഓൽക്ക്. എന്നോട് ആംഗ്രി ഉണ്ടോ മാം? ഇല്ലല്ലോ, എനിക്കെന്തിനാ? കഴിഞ്ഞ എന്റെ ഷോപ്പിംഗ് ഓക്കെ. ഏ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞതാണോ? കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്. ഫുഡായോ? കഴിച്ചോ? ഫുഡ് കഴിച്ചില്ലടോ. എല്ലാവരുടെയും പറ പിൻ ചാനൽ സബ്. എടാ, എല്ലാവരും പിൻ ചെയ്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഹായ്. എന്നും ഷോർട്സ് കണ്ട് കണ്ട് ഇജ്ജിപ്പോൾ അടുത്തുള്ളത് പോലെ ഉണ്ട്. അപ്പോൾ ഇന്നെ അറിയണ കുറേ ആൾക്കാരുണ്ട്. എനിക്ക് വയ്യ. നിങ്ങളെന്നും കമൻറ്റ് ഇടി, അതാകുമ്പോൾ എനിക്ക് കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും. Slow night hi. Romeo life journey hello. എന്നും മുന്നിൽ തന്നെ എന്റെ ന്യൂ ഷോർട്സ്. അത് നിങ്ങൾ എന്നും കാണണോണ്ട്. അശോക്ക് വയ്യ. എന്റെ ഷോർട്സ് ഡെയിലി മുടങ്ങാതെ കാണുന്നതിന് ഒരുപാട് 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 thanks. എന്റെ മെസ്സേജ് കണ്ടില്ലേ? നോക്ക്. എന്താ അയച്ചതടാ? ഞാൻ കണ്ടില്ല എടാ. ഇല്ലല്ലോ, കണ്ടില്ലല്ലോ, വന്നില്ലേടോ.
എന്താ നെയിമിൻ്റെ നെയിം? അസ്ന ഷെറിൻ എന്നാണ്. Hi aunty, hello uncle. ഇനി അതിൻ്റെ കുറവ് കൂടിയുള്ളൂ. കമൻറ്റ് കമൻറ്റ് ഇടും. ഇത്ത എൻ്റെ മുത്താണ് കേട്ടോ. എൻ്റെ ആ സി സിയോ ഞാനിപ്പോൾ വരാം കേട്ടോ. Okay bye. Hi aunty, hi uncle. എന്ത് നോക്ക് എൻ്റെ ആ സൗണ്ട്. ആ thank you. ഹിബൂസ എന്നെ ഇങ്ങനെ സ്നേഹിച്ച് കൊല്ലല്ലേ? അതെന്താ? ഓ my God. ജില്ല എവിടെയാ? മലപ്പുറം ജില്ലയാടോ. അല്ല, എന്തിനാ സോറി പറയുന്നേ? സോറി പറയേണ്ട ആവശ്യമൊന്നുമില്ല. താങ്കൾ ബിസി ആയതുകൊണ്ടല്ലേ ലൈവിൽ കയറായിരുന്നേ. അതുകൊണ്ടൊന്നും ഒരു പ്രശ്നമില്ല നമുക്ക്. Hi dear, how are you? I am good. What about you? നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ് അൺസബ് ആക്കിക്കോളിയും, കുഴപ്പമില്ല. മീൻസ് നമുക്ക് ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് ചെയ്താൽ മതി. വെറുതെ നമ്മളിഷ്ടമില്ലാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. നീ ആരെങ്കിലും ഇവിടെ പിടിച്ചു വെച്ചോ? നമ്മളെ ഇവൾ മെയിൻറ്റ് ചെയ്യുന്നില്ല. എൻ്റെ ചെങ്ങായിമാരെ ഞാൻ എല്ലാവരും മെയിൻറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ചോദ്യം ചോദിക്കട്ടെ? ചോദ്യം ചോദിച്ചോളൂ. എനിക്ക് അറിയുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉത്തരം പത പറയുന്നതാണ്. ഒരു മുറൈ വന്ന് പാത്തായ. ഹായ് ഹായ്. ഇത് സാഡ് ആകല്ലടോ. സാഡൊന്നുമല്ല. For what man? I am cool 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 dear. Set ആയിക്കോട്ടെ. എടാ പത്തൊമ്പത് ആൾക്കാരുണ്ട്, മൂന്ന് ലൈക്കുണ്ട്. ലൈവിലില്ലോരെല്ലാവരും സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യോ? ഇനി വരില്ല, തീർന്നു. ദാ അടുത്തത്. എന്തോന്നടേ നിങ്ങൾക്കൊക്കെ പ്രശ്നം? നിങ്ങളെ പ്രശ്നങ്ങൾ എന്താന്ന് വരി വരിക്ക് പറയും, നമുക്കിപ്പോൾ സോൾവ് ചെയ്യാം. ഞാൻ പോട്ടെ Asna. Okay bye. Okay bye friends. മറ്റേ ചെങ്ങായില്ലേ ആ വീഡിയോ ചെയ്യണേ, ഒരു ഇൻഫ്ലുവൻസർ ആണല്ലോ, അത്യാവശ്യം വൈറലായിട്ടുള്ളത്. Bye. Okay bye. Okay bye. Good morning, nice day. Okay bye. Good morning അല്ല, ഗുഡ് ഗുഡ് നൈറ്റ് ആണ്. തല തിരിഞ്ഞോ ഗായ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും? അടിച്ചു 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 പോയ തലയ്ക്ക്.
എത്ര ആൾക്കാരുണ്ട്?
ഇപ്പോൾ പതിനാറ് ആളുകൾ നമ്മുടെ ലൈവിലുണ്ട്. നെക്സ്റ്റ് ഷോർട്ട് വെയിറ്റിംഗ്. കേട്ടതിൽ വളരെയധികം സന്തോഷം.
എടോ, ലൈവിലുള്ളവരെല്ലാവരും ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്യോ? വെരി ഈസി പ്രോസസ്സാണത്. Good bye, okay bye. Hiba പറഞ്ഞത് പറഞ്ഞ കൊണ്ട് സബ് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കരുത്. നിന്റെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നത് കൂടെ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം. സംഭവം ശരിയാണെടോ, പക്ഷേ എനിക്കറിയില്ല. അങ്ങനെ ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചിന്. പക്ഷെ അല്ലാതെയും സബ്സ്ക്രൈബേഴ്സ് കൂട്ടുന്ന കുറേ ആൾക്കാരുണ്ട്. മേ ബി ഇപ്പം നമ്മൾ ഈ പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യാന്നുണ്ടെങ്കിലും ചില ആൾക്കാരുള്ളവരെ ചെയ്യാം, നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടവർ ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ ചെയ്യൂല. എനിക്കറിയില്ല. ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എനിക്ക് ടെൻഷൻ അടിക്കാൻ വയ്യ. ശരിക്കും നമ്മൾ പറയുമ്പോൾ ഉള്ളൊരിതില്ല, മീൻസ് നമ്മളെ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓലെ വീഡിയോസ് ഫുള്ള് കാണും. പക്ഷെ നമ്മൾ പറഞ്ഞിട്ടാകുമ്പോൾ ചില ആൾക്കാർ ഫുള്ള് കാണൂല. സംഭവം ശരിയാണ്, ഞാൻ അതിനോട് വളരെയധികം യോജിക്കുന്നുണ്ട്. ചോദ്യം: ഇട്ടാൽ പൊട്ടും ഇംഗ്ലീഷ് മുട്ട. അതേതേനു ഇട്ടാൽ പൊട്ടും?
ഇംഗ്ലീഷ്
കടുകാണോ?
തോന്നും.
കടു കടുകാണോ? കടുക്.
കടുകുണ്ട്, വേറെ സംഭവമുണ്ട്.
നോ ഡ്രസ് കൊള്ളാം അസ്ന ഷെറി, Asna sister, thank you.
അയ്യോ.
എടോ, എല്ലാരും പോയോ? പതിനേഴ് ആൾക്കാർ ലൈവിൽ കാണിക്കുന്നുണ്ട്, പക്ഷെ സീറോ കമന്റ്സ്.
ഞാൻ മുമ്പ് ഇതുപോലെ പറഞ്ഞ് ചെയ്യിപ്പിച്ചിരുന്നു, ബട്ട് ചാനൽ ഡിലീറ്റ് ആക്കേണ്ടി വന്നു. ഇപ്പോൾ വീഡിയോസ് ഇട്ടു, ലൈവിൽ പോയി സബ്സ്ക്രൈബ് സപ്പോർട്ട് കിട്ടി. അതെന്താ? മുൻ ഞാൻ മുമ്പ് ഇതുപോലെ പറഞ്ഞ് ചെയ്യിപ്പിച്ചിരുന്നു, ബട്ട് ആ ചാനൽ ഡിലീറ്റ് ആക്കേണ്ടി വന്നു. അതെന്തുകൊണ്ട് ഡിലീറ്റ് ആക്കിയേ? വീഡിയോസ് ഇട്ടു, ലൈവ് ലൈവ് പോയി സബ്സ്ക്രൈബേഴ്സ് സപ്പോർട്ട് കിട്ടി. ഗുഡ്. സംഭവം ശരിയാണ്. ഒരു ഇതിൽ നോക്കുമ്പോൾ അതും ശരിയാണ്, ഇതും ശരിയാണ്. എനിക്കറിയില്ല, എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിന് ചെയ്യട്ടെ. പക്ഷെ നമ്മളെപ്പോഴും പറഞ്ഞിട്ട് നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യണോല് എന്നും കാണും, അല്ലാത്തവർ ഇടയ്ക്ക് വെച്ചിട്ട് അൺസബ്സ്ക്രൈബ് ആക്കിയിട്ട് പോകും. ആ എന്താ ശാന്തി വേറെ അക്കൗണ്ട് ഡിലീറ്റ് ആക്കി കളഞ്ഞത്? ഞാൻ കുറേ നേരം കൊണ്ട് ചോദ്യം ഇട്ട് ചേച്ചി റിപ്ലൈ തന്നില്ല. ഞാൻ ലൈക്ക് തിരിച്ചെടുത്തു. ഞാൻ സങ്കടത്തിലാണ്, ഞാൻ മിണ്ടില്ല.
അച്ചടാ.
Very good.
എന്തിനാടി?
എടാ, ഞാൻ ഉത്തരം പറഞ്ഞല്ലോ. മറ്റേ കടുകാണോന്ന് ഞാൻ ചോദിച്ചില്ലേ? താങ്കൾ അത് കേട്ടില്ല. ഹലോ നസ്രീൻ എന്ന് പറയുമോ പ്ലീസ്? ഹലോ നസ്രീൻ. എടോ, ലൈവ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അതിന് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ do subscribe. Hi goodness.